ഇന്നലെ സംസ്ഥാന മുഖ്യമന്ത്രിയും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയെ കാണുകയുണ്ടായി. കേരളത്തിലെ national ഹൈവേ സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ കണ്ടത്. കേരളത്തിലെ national ഹൈവേ രണ്ടായിരത്തി ഇരുപത്തിയാറ് പൂർത്തിയാക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് ഇന്നലെ കേന്ദ്ര സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രി നടത്തിയത്. ഞാൻ ആ പത്രസമ്മേളനം കണ്ട് വളരെ അത്ഭുതപ്പെട്ടുപോയി. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും നിതിൻ ഗഡ്കരിയെ കണ്ട് ഈ ദേശീയപാതയിൽ ഉണ്ടായിട്ടുള്ള ഗുരുതരമായ ക്രമക്കേടുകളെപ്പറ്റിയും അഴിമതികളെപ്പറ്റിയും ഇവർ പറയുമെന്നാണ് ഞാൻ കരുതിയത്. ഞാൻ മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹം കരുതിയത് അതാണ്. കേരളത്തിലെ national ഹൈവേ അറുപത്തി ആറിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഗുരുതരമായ അഴിമതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ അഴിമതിയെപ്പറ്റി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും കേന്ദ്രമന്ത്രിയോട് സംസാരിക്കാതിരുന്നത്? കേരളത്തിലുള്ളത് ഒരു ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ആണോ? മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും സംഭാഷണം പ്രസ്താവനയും കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇവിടെ ഒരു ഡബിൾ എഞ്ചിൻ ഗവൺമെന്റാണ്. മോഡി പറയുന്ന വാചകമാണ് ഈ ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ്. അവിടെയും അവരുടെ ഗവൺമെന്റ്, കേന്ദ്രത്തിലും അവരുടെ ഗവൺമെന്റ്, സംസ്ഥാനത്തിലും അവരുടെ ഗവൺമെന്റ്. അപ്പോൾ കേന്ദ്രത്തിൽ ബി ജെ പിയുടെ ഗവൺമെന്റ് ആണെങ്കിൽ കേരളത്തിലും ഏതാണ്ട് ബി ജെ പിയുടെ ഗവൺമെന്റ് ആണെന്നുള്ള നിലയിലാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും ഇന്നലെ ഈ കാര്യത്തെ സമീപിച്ചത്. ഒരു ഉദാഹരണം, കേരളത്തിൽ ഇപ്പോൾ മൊത്തം ഇരുപത്തിരണ്ട് റീച്ചുകളിലാണ് ഹൈവേയുടെ പണി നടക്കുന്നത്. ഒരു റീച്ച് എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് കിലോമീറ്റർ മുതൽ മുപ്പത്തിയേഴ് കിലോമീറ്റർ വരെയാണ്. ഇതിൽ ഒരു റീച്ചിന്റെ നടന്ന അഴിമതിയാണെന്ന് പറയാം. കോഴിക്കോട് ജില്ലയിൽ അഴിയൂർ വെങ്ങളം മുതൽ അഴിയൂർ വരെ, കോഴിക്കോട് ജില്ലയിൽ വെങ്ങളം മുതൽ അഴിയൂർ വരെ നാൽപ്പത് പോയിന്റ് എട്ട് കിലോമീറ്ററാണ്. ഈ റീച്ചിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി ടെൻഡർ വിളിച്ചപ്പോൾ അദാനി കമ്പനിക്കാണ് ഇതിന്റെ ടെൻഡർ ലഭിച്ചത്. ടെൻഡറിലൂടെ പണി ചെയ്യാനുള്ള കരാർ ഉറപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് കോടിക്കാണ് അദാനി കമ്പനിക്ക് ഈ കരാർ ഉറപ്പിച്ചത്. അദാനി എന്ത് ചെയ്തു? അദാനി കമ്പനി വിവിധ കമ്പനികൾക്ക് ഇത് തൊള്ളായിരത്തി എഴുപത്തൊന്ന് കോടിക്ക് സബ് കോൺട്രാക്ട് കൊടുത്തു. തൊള്ളായിരത്തി എഴുപത്തൊന്ന് കോടിക്ക് സബ് കോൺട്രാക്ട് കൊടുത്തു. അപ്പോൾ അദാനിക്ക് എത്ര കോടി രൂപ ലാഭം? എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപ ലാഭം. ഒരു റീച്ചിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു റീച്ച് എന്ന് പറയുന്ന മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള കിലോമീറ്റർ ദൂരമാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയ്ക്ക് വർക്ക് ചെയ്യേണ്ട സ്ഥലത്ത് വർക്ക് ചെയ്തത് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കോടിക്ക് സബ് കോൺട്രാക്റ്റായി വർക്ക് ചെയ്തു. എങ്ങനെ മേൽപ്പാലങ്ങൾ താഴെ വീഴാതിരിക്കും? എങ്ങനെ ഈ ഹൈവേയിൽ വിള്ളലുകൾ ഉണ്ടാകാതിരിക്കും? നാളെ ഈ ഹൈവേയിൽ ഉണ്ടാകുന്ന ഇത്തരം ഗുരുതരമായ ക്രമക്കേടുകൾ ആര് സമാധാനം പറയും? ഇത് മോണിറ്റർ ചെയ്യാനുള്ള ഒരു സംവിധാനവും ഇപ്പോൾ നിലവിലില്ല. ഇതിന്റെ ആദ്യം മുതൽ തന്നെ ഹൈവേയുടെ പണിയെ സംബന്ധിച്ചിടത്തോളം പരാതിയുണ്ട്. അലൈൻമെന്റുകൾ നിരവധി തവണ മാറ്റിയെന്നുള്ള പരാതിയുണ്ട്. ആരാണ് ഈ ഈ ഇതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്? കമ്പനിക്കാരാണെന്നുള്ള പരാതിയുണ്ട്. അദാനിയാണോ എസ്റ്റിമേറ്റ് തയ്യാറാക്കേണ്ടത്? അവരാണോ ഇതിന്റെ വാല്യുവേഷൻ നടത്തേണ്ടത്? ടെക്നിക്കലായിട്ടുള്ള ഫീസിബിലിറ്റി സ്റ്റഡി ഉൾപ്പെടെ നടത്തുന്നത് അദാനിയാണോ? അപ്പോൾ ഇവിടെ കൂരിയാട് പാലം തകർന്നു. ഇവിടെ മലപ്പുറം ജില്ലയിൽ കൂരിയാട് പാലം താഴെ വീണു. അതിനെ സംബന്ധിച്ച് ഒന്നും പറയുന്നില്ല. എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്രയും ഗുരുതരമായ ഒരു അഴിമതി കണ്ടെത്തിയിട്ട് സംസ്ഥാനത്തിന്റെ പൊതു മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും അവിടെ എന്തുകൊണ്ടാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയെ കണ്ടപ്പോൾ ഈ കാര്യത്തെപ്പറ്റി പറയാതിരുന്നത്? ഒരക്ഷരം മിണ്ടിയില്ലല്ലോ. ഈ ദേശീയപാതയുടെ സുരക്ഷിതത്വത്തിൽ ആര് മറുപടി പറയും? സംസ്ഥാന ഗവൺമെന്റിന് ഉത്തരവാദിത്തമല്ലേ ഈ പാതയിലുണ്ടായ ഗുരുതരമായ അഴിമതിയും വീഴ്ചയും തൽഫലമായി ഉണ്ടായിരിക്കുന്ന ഹൈവേയിൽ ഉണ്ടായിരിക്കുന്ന തകർച്ച?
ഉണ്ടായിരിക്കുന്ന പാതയിലുണ്ടായിരിക്കുന്ന വിള്ളൽ, കൂരിയാട് പോലുള്ള സ്ഥലങ്ങളിൽ മേൽപ്പാലം തകർന്നു വീണത് ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുത്തത് കൊണ്ട് കാര്യമാകുന്നില്ല. എന്റെ ചോദ്യം, കേരളത്തിൽ ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ഉള്ളത് കൊണ്ടാണോ നിങ്ങൾ ഈ കാര്യം ചോദിക്കാതിരുന്നത്? ഈ അഴിമതിയെപ്പറ്റി എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? ഗഡ്കരിയെ കണ്ട് ചായ കുടിച്ച് അദ്ദേഹത്തിന് കേരളത്തിന്റെ കഥകളി ശില്പം സമർപ്പിച്ച മുഖ്യമന്ത്രിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ജനങ്ങളുടെ സുരക്ഷിതത്വത്തെ ബാധിക്കുന്ന ഈ ഹൈവേയിലെ ഗുരുതരമായ ക്രമക്കേടുകളെപ്പറ്റി എന്തുകൊണ്ട് ചോദിച്ചില്ല? എന്തുകൊണ്ട് സി പി എം ഒരു ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല? എപ്പോഴും കാര്യങ്ങൾ പറയുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇതിനെപ്പറ്റി ഒരു അക്ഷരം ഇന്ന് വരെ മിണ്ടിയിട്ടില്ല, സി ഗോവിന്ദൻ മാസ്റ്റർ. എന്തുകൊണ്ട് ബി ജെ പി ഗവൺമെന്റിനെ വിമർശിക്കാൻ തയ്യാറാകുന്നില്ല? അപ്പോൾ ഒരു വലിയ തോതിലുള്ള അഴിമതി, ഒരു റീച്ചിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു റീച്ചിലാണ് എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപയുടെ ലാഭം അദാനിക്കുണ്ടായത്. മറ്റുള്ള ഇരുപത്തിരണ്ട് റീച്ചുകളുടെ സ്ഥിതി എന്താണെന്ന് ഇനിയും പരിശോധിക്കണം. അപ്പോൾ ഞങ്ങളാരും ഹൈവേ തകർന്നതിന്റെ പേരിൽ ഇവിടെ ആഘോഷമൊന്നും നടത്തുന്നില്ല. മുഹമ്മദ് റിയാസിന് തെറ്റിദ്ധാരണയൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യാതെ, നിങ്ങൾ മോണിറ്റർ ചെയ്യാതെ ഈ വലിയ തോതിലുള്ള അപകടമുണ്ടായപ്പോൾ അത് ചൂണ്ടിക്കാണിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ലേ? ഞങ്ങൾ പ്രതിപക്ഷത്തല്ലേ? ജനങ്ങളുടെ സുരക്ഷിതത്വമല്ലേ പ്രധാനം? അപ്പോൾ ഇതിലുണ്ടായിരിക്കുന്ന വലിയ ഗുരുതരമായ തീവട്ടിക്കൊള്ളയാണ് ഹൈവേയുമായി ബന്ധ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. ഇതങ്ങനെ തേച്ചു മായ്ച്ചു കളയാമെന്നൊന്നും മുഖ്യമന്ത്രി കരുതണ്ട. നിതിൻ ഗഡ്കരിയും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഈ കൂട്ടുകെട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ്. ഇത്രയും വലിയ അഴിമതി ഉണ്ടായിട്ട്, മന്ത്രി ഇത്രയും വലിയ ക്രമക്കേടുണ്ടായിട്ട്, കൂരിയാട് പോലുള്ള സ്ഥലങ്ങളിൽ മേൽപ്പാലം തകർന്നു വീണിട്ട്, വിള്ളലുകൾ ഉണ്ടായിട്ട്, പാതയിലുണ്ടായിരിക്കുന്ന ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ട് കേന്ദ്രമന്ത്രിയെ കണ്ടപ്പോൾ ഒരക്ഷരം പറയാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് മന്ത്രിക്കും ഇല്ലേ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സി പി എമ്മിനില്ലേ? അപ്പോൾ ബി ജെ പിയെ പിന്തുണയ്ക്കുക എന്നുള്ള നടപടിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ആണോ എന്ന് ഞാൻ ചോദിക്കാനുള്ള കാരണം. അതുകൊണ്ട് ഈ അഴിമതി അന്വേഷിച്ചേ മതിയാകൂ. ഇത് തേച്ച് മായ്ച്ചു കളയാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഇത്രയും വലിയൊരു ദുരന്തമുണ്ടാകുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കണമെന്നാണോ മുഹമ്മദ് റിയാസ് പറയുന്നത്? ഞങ്ങളാരും ആഘോഷിക്കുന്നില്ല, എല്ലാവർക്കും നടക്കാനുള്ളതാണ് ദേശീയപാത. പക്ഷെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഉണ്ടാകുമ്പോൾ ആ അഴിമതി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും. അതിനെതിരെ പോകാവുന്നിടത്തോളം ഞങ്ങൾ മുന്നോട്ട് പോകും. അപ്പോൾ ഇവിടെ ഇന്നലെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും അദ്ദേഹത്തെ കണ്ടിട്ട് ഒരക്ഷരം മിണ്ടാതിരുന്നതിന്റെ കാരണം എന്താണ്? ഇവർ തമ്മിലുള്ള കൂട്ടുകച്ചവടമാണ്. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള കൂട്ടുകച്ചവടമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ കേരളത്തിന്റെ വികസനത്തെപ്പറ്റി ഇപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് ഓർമ്മ വന്നത്. ഇത്രയും കാലം അദ്ദേഹം ഇവിടെ ഒൻപത് വർഷം ഉണ്ടായിട്ട് ഇന്നലെ കേന്ദ്ര ഗവൺമെന്റ് സമർപ്പിച്ച നിവേദനങ്ങളൊന്നും കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് കൊടുത്തിട്ടില്ലല്ലോ. ഇപ്പൊ ഇത് കൊടുക്കുന്നത് നിലമ്പൂർ election ഉള്ളതുകൊണ്ട്, ഇപ്പൊ ഇത് കൊടുക്കുന്നത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉള്ളതുകൊണ്ട്. ഇത്രയും കാലം ഇതൊന്നും കൊടുക്കണ്ടായിരുന്നു, നിവേദനങ്ങൾ കൊടുക്കണ്ടായിരുന്നു, കാര്യങ്ങൾ പറയണ്ടായിരുന്നു. അപ്പോൾ ജനങ്ങളെ കബളിപ്പിക്കാനാണ് ഇപ്പോഴത് നോക്കുന്നത്. അതാണ് എനിക്ക് ഒന്നാമതായി പറയാനുള്ളത്. രണ്ടാമതായി, തുടർച്ചയായി മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും സി പി എമ്മും ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഇതുവരെ അദ്ദേഹം മാപ്പ് ചോദിച്ചിട്ടില്ല. മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ ആര ആരെയാണ് വഞ്ചിച്ചത്? മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ ചതിയന്മാരാണെന്ന് അദ്ദേഹം പറഞ്ഞു. നേരത്തെ തന്നെ ഇതെല്ലാം പറഞ്ഞതാണ്. ഹിന്ദുവിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞതാണ്. സ്വർണം പൊട്ടിക്കലും സ്വർണ്ണക്കള്ളക്കടത്തും ഏറ്റവും കൂടുതൽ നടക്കുന്ന മലപ്പുറം ജില്ലയിലാണ്. അത് പിന്നെ ഹിന്ദുവിലാണ് തിരുത്തിയത്, കേരളത്തിൽ തിരുത്തിയിട്ടില്ല. ഹിന്ദു ഡൽഹിയിൽ അത് തിരുത്തു കൊടുത്തു. അതുപോലെ നിരന്തരമായി മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ഇപ്പോൾ ചതിയന്മാരാണെന്ന് പറയുകയും ചെയ്ത മുഖ്യമന്ത്രി തന്റെ വാദങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണം. മൂന്നാമതായി എനിക്ക് പറയാനുള്ളത്, ശ്രീ Kc venugopal നടത്തിയൊരു പ്രസംഗത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വളച്ചൊടിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? എല്ലാ മാസവും കൊടുക്കേണ്ട പെൻഷൻ ഇവർ കൊടുക്കുന്നില്ല. കൊടുക്കാതെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ എല്ലാം കൂടി നാലും അഞ്ചും ആറും മാസത്തെ പെൻഷൻ ഒരുമിച്ച് ജനങ്ങൾക്ക് കൊടുത്ത് വോട്ട് പിടിക്കാനുള്ള തന്ത്രം ആവിഷ്കരിക്കുന്നു. സത്യമല്ലേ? ഒന്നും മിണ്ടാതിരി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏഴ് മാസത്തെ പെൻഷൻ ഒരുമിച്ചാ കൊടുത്തേ.
കുട്ടികൾക്ക് കൊടുക്കേണ്ട ഉച്ചക്കഞ്ഞിയുടെ അരി മാസങ്ങളോളം കൊടുക്കാതിരുന്നിട്ട് ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച ഉള്ളപ്പോഴാണ് കൊടുത്തത്. ഞാൻ അതിനെതിരായി election കമ്മീഷനെതിരെ പോയതിന് എന്തെല്ലാം പുകിലായിരുന്നു ഇവിടെ. അപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത് ചെയ്തു. മാസാമാസം കൊടുക്കേണ്ട പെൻഷൻ തുക കൊടുക്കാതെ എല്ലാം കൂടി ഒരുമിച്ച് വെച്ച് തെരഞ്ഞെടുപ്പാകുമ്പോൾ കൊടുക്കുന്നത് ശരിയായ നടപടിയല്ല. അത് Kc venugopal പറഞ്ഞത് സത്യമല്ലേ? സത്യം പറയുമ്പോഴെന്തിനാണ് അവർ മുഖം ചുളിക്കുന്നത്? വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് തന്നെ ചെയ്യും, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് ചെയ്യും. എല്ലാ മാസവും കൊടുക്കേണ്ട പെൻഷൻ പിടിച്ചു വെച്ചിട്ട് ഒരുമിച്ചൊരു വലിയ തുകയായി കൈ കിട്ടുമ്പോൾ അത് തങ്ങൾക്ക് അനുകൂലമായി മാറുമെന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ഇത് ചെയ്തുകൊണ്ട്. അത് ശരിയായ നടപടിയല്ല. അതാണ് അതാണ് ശ്രീ Kc venugopal ചൂണ്ടിക്കാണിച്ചത്. ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇത്ര വില കുറഞ്ഞ നിലയിൽ ഒരു പ്രസ്താവന നൽകിയത് അങ്ങേയറ്റത്തെ തെറ്റായ നടപടിയാണ്. അതൊരിക്കലും പാടില്ലാത്തതാണ്. നിങ്ങൾ ആളുകളെ കബളിപ്പിക്കാൻ, വോട്ടർമാരെ കബളിപ്പിക്കാൻ എല്ലാ മാസവും തുടർച്ചയായി കൊടുക്കേണ്ട പെൻഷൻ കൊടുക്കാതെ, ക്ഷേമ പെൻഷനുകൾ കൊടുക്കാതെ ജനങ്ങളെ വഞ്ചിച്ചു എന്നുള്ളത് സത്യമാണ്. ഞങ്ങൾ ഇനിയും കൂടുതൽ കണക്കുകൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ തയ്യാറാണ്.
ദേശീയപാതയിലെ വിഷയങ്ങൾ പഠിക്കുന്ന പി എസ് സി ചെയർമാനായിട്ടുള്ള കെ സി വേണുഗോപാലിനെ കാലൻ എന്നാണ് റിയാസ് കഴിഞ്ഞ ദിവസം വിളിച്ചത്. കാലൻ കാലൻ
കാരണം ഞാൻ റിയാസിന്റെ ഭാഷ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
പെൻഷൻ വിഷയത്തിലെ പെൻഷൻ കൈക്കൂലിപ്പണമാണ് എന്നാണ് Kc venugopal പറഞ്ഞത്. അതൊരു കടുത്ത പ്രയോഗമല്ലേ?
അല്ല, അദ്ദേഹം പറഞ്ഞതിന്റെ സെൻസ് എന്താണെന്നാണ് നിങ്ങൾ കാണേണ്ടത്.
പ്രയോഗം ശരിയാണോ?
അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇത് മാസാമാസം തോറും കൊടുക്കേണ്ട പെൻഷൻ കൊടുക്കാതെ തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് കൊടുക്കുന്നു. It's amount corruption എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കി, ശരിയല്ലേ? തെരഞ്ഞെടുപ്പിന് വേണ്ടി ഈ പണമെന്ന് പറയുന്ന Pinarayi Vijayan തന്റെ വീട്ടിൽ കൊണ്ടിരുന്ന പണമൊന്നും അല്ലല്ലോ. ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് ഈ പണം കൊടുക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് എന്താ? എല്ലാ കക്ഷികൾക്കും ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് കൊടുക്കണം. പ്രതിപക്ഷമാണെങ്കിലും ഭരണകക്ഷിയാണെങ്കിലും ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് ഉണ്ടാകണം. ഇത് അധികാരത്തിലിരിക്കുന്നു എന്ന് കരുതി കിറ്റ് കൊടുക്കുക, അധികാരത്തിലിരിക്കുന്നു എന്ന് കരുതിയിട്ട് ഇതുവരെയും കൊടുക്കാത്ത പെൻഷൻ പിടിച്ചു വെച്ച് ഒരുമിച്ച് കൊടുക്കുക.
അല്ല രമേശ്, അതിന് ആയിക്കോട്ടെ.
ഉച്ചക്കഞ്ഞി, ഒരു മിനിറ്റ്, ഉച്ചക്കഞ്ഞി കൊടുക്കേണ്ട ആ അരി മുഴുവൻ പൂഴ്ത്തി വെച്ചിട്ട് അവസാന election സമയത്ത് കൊടുക്കുക. ഇതിന്റെ അർത്ഥം എന്താണ്?
ഈ കൈ കൈക്കൂലിപ്പണം എന്ന് പറയുമ്പോഴേ അത് വാങ്ങുന്ന ആളുടെ ഒരു മോറലിനെ കൂടി അത് പരിക്കേൽപ്പിക്കുന്നുണ്ട്.
ഇത് പ്രീണനമല്ലേ? ഇല്ലില്ല, ഞങ്ങൾ സേ സേ ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കണം.
സാമ്പത്തികം അല്ല, ആ പ്രയോഗത്തിൽ
സാധാരണ ജനങ്ങൾക്ക് മാസം തോറും ലഭിക്കേണ്ട പെൻഷൻ തുക അത് പിടിച്ചു വെച്ചിട്ട് അതെന്നാ ചെയ്യുന്നത്?
അത് ആ വാങ്ങുന്ന ആളുടെ മോറലിനെ അത് മുറിവേൽപ്പിക്കുന്നു.
അതാണ് അതാണിത് സംശയമുണ്ടോ കാര്യത്തിൽ? അതുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയൊന്നും വേണ്ട. ഞങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം ഇതാണ്, Kc venugopal പറഞ്ഞതിന്റെ അർത്ഥം ഇതാണ്. അത് നൂറ് ശതമാനം ശരിയാണ്. ഞങ്ങൾ വീണ്ടും ഇത് കൂടുതൽ വിവരങ്ങളുമായി നിങ്ങളുടെ മുമ്പിൽ വരാം.
രമേശ്, ഈ ഈ പി വി അൻവർ പറയുന്നത് ഇപ്പോഴും പി വി അൻവറിനെ UDF നേതൃത്വം സമ്മർദ്ദം ചെലുത്തുന്നു, പല ഓഫറുകളും വരുന്നു എന്നാണ്.
ദേശീയപാതയിലെ ദേശീയപാതയിലെ
ഈ congress നേതാക്കളോ മുസ്ലിം ലീഗ് നേതാക്കളോ അങ്ങനെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടോ?
ഒരാൾ സമ്മർദ്ദം ചെലുത്തുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അടഞ്ഞ അധ്യായമാണെന്ന് ഒരാഴ്ചയ്ക്ക് മുമ്പ് പറഞ്ഞതാണ്. ഒരു കാരണവശാലും അത്ര ഒരു ചർച്ച ഇവിടെ ഇല്ല.
ഇന്ന് ഇന്നിപ്പോ അത് ആഭ്യന്തര വകുപ്പും വനം വകുപ്പും വരാണെങ്കിൽ വരാന്ന് പറഞ്ഞു.
<laughs>
മുഖ്യമന്ത്രി ചോദിച്ചത് നന്നായി.
ഇന്നുകൂടി ചർച്ച നടത്തിയെന്ന് പറയുന്നു. ഇന്നും കൂടി
ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
ആരാണ് നടത്തുന്നത്?
ഈ ദേശീയ
ആ അത് നിങ്ങളെ ചോദിക്കാരോ? ഞങ്ങൾക്കറിയില്ല.
ആഭ്യന്തര വകുപ്പോ വനം വകുപ്പോ കൊടുത്ത് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
ചെറിയ ചെറിയ ആവശ്യങ്ങളാ ഉന്നയിച്ചത്.
ഇത് ചിരിക്കാനല്ല, എന്താ പറയുന്നത്?
ആഭ്യന്തരം കൊടുക്കേണ്ടി വരുമോ?
ഇതിലെ
ഇതിനൊക്കെ ഇതിനൊക്കെ എന്ത് മറുപടിയാണ്? നിങ്ങൾ തന്നെ ആലോചിച്ചു.
രമേശ്, ഈ ദേശീയപാതയിലെ ശരിക്കും എന്ത് എന്താ ഈ ഒരു ക്രമക്കേട് ഉന്നയിക്കാതിരിക്കാൻ എന്താ കാരണം?
അതാണ് ബി ജെ പിയും ഇവരും തമ്മിലുള്ള കൂട്ടുകച്ചവടമാണ്. ബി ജെ പി ഇവരും തമ്മിലുള്ള കൂട്ടുകച്ചവടം തുടങ്ങിയിട്ട് കുറെ കാലമായി. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഇത്രയും ഗുരുതരമായ ഒരു ആക്ഷേപം ഉണ്ടാകുമ്പോൾ അഴിമ അതിനകത്ത് അഴിമതി ഉള്ളപ്പം സി പി എം എങ്കിലും പ്രതികരിക്കണ്ടേ? ഗോവിന്ദൻ മാസ്റ്റർ ഒരു അക്ഷരം മിണ്ടിയില്ലല്ലോ. എന്താ മിണ്ടാത്തെ? റിയാസ് എന്തുകൊണ്ട് മിണ്ടുന്നില്ല? അപ്പോൾ ഇത് ബി ജെ പി യജമാനന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. നരേന്ദ്രമോദിയെയും ഗഡ്കരിയെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി അഴിമതി പറയണ്ട. പക്ഷെ ഞങ്ങൾക്ക് പറയേണ്ടി വരും. ഞങ്ങൾക്ക് ജനങ്ങളോട് ഉത്തരവാദിത്വമുണ്ട്, പ്രതിപക്ഷത്തിന് ഞങ്ങൾക്ക് പറയേണ്ടി വരും. അതിന് പറയുന്നുണ്ടെ കാലൻ എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയാണോ വേണ്ടത്?
ഈ വിവാദങ്ങൾ രണ്ട് മുന്നണികളും തൊടുത്തുവിടുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതിനിടയിൽ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷയമാണ് വന്യമൃഗശല്യം. നിരവധി ആളുകൾ മരിച്ചൊരു വിഷയമാണ്. നിലമ്പൂർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം വന്യമൃഗശല്യമല്ലേ? അത് ഇടതുപക്ഷം ഒളിച്ചോടുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. കഴിഞ്ഞ ഒൻപത് വർഷമായി എത്ര മനുഷ്യജീവനുകളാണ് നഷ്ടപ്പെട്ടത്. പ്രത്യേകിച്ച് നിലമ്പൂരിന്റെ വനാന്തരങ്ങളിൽ അതിനോട് അടുത്ത് താമസിക്കുന്ന കർഷകർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. എത്ര പേരെ ആന ചവിട്ടിക്കൊല്ലുന്നു, എത്ര കർഷകരെ പുലി പിടിക്കുന്നു. ഇതിവിടെ മാത്രമല്ല, കേരളത്തിലെ മലയോര മേഖലയിലെ മൊത്തം പ്രശ്നമാണ്. ഗവൺമെന്റ് എന്ത് ചെയ്തു?
ഇപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് ക്യാബിനറ്റിൽ കൂടി കേന്ദ്രത്തിന് ചില ശുപാർശകൾ കൊടുക്കാൻ തീരുമാനിച്ചത്. അങ്ങ് പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം കർഷകർ വന്യജീവികളിൽ നിന്ന് നേരിടുന്ന പ്രശ്നമാണ്. അത് പരിഹരിക്കാൻ കഴിയാത്ത ഗവൺമെന്റിനെതിരായി ജനങ്ങൾ തീർച്ചയായും അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കും.
ഈ രാജ്ഭവനിൽ കഴിഞ്ഞ രണ്ടു വട്ടമായി അവിടെ ആർ എസ് എസുമായി ബന്ധപ്പെട്ട പരിപാടികൾ, ഔദ്യോഗിക പരിപാടികൾ നടത്തുന്നത്. ഇപ്പൊ നേരത്തെ ആർ എസ് എസിന്റെ സൈദ്ധാന്തികനെ ഗവർണർ വിളിച്ചു വരുത്തി പരിപാടിയിൽ പ്രസംഗിപ്പിച്ചു. ഇപ്പൊ ഇന്ന് പരിസ്ഥിതി ദിനാഘോഷത്തിൽ ആർ എസ് എസ് ഉപയോഗിക്കുന്ന ഭാരതാംബയുടെ ചിത്രം വെച്ചാണ് പരിപാടി നടത്തിയത്. എങ്ങനെയാ കാണുന്നത്? നേരത്തെ അങ്ങനെ ഒരു വിമർശനങ്ങൾ ഉണ്ടായിരുന്നു പഴയ ഗവർണർക്കെതിരെ. ഇപ്പൊ പുതിയ ഗവർണർ വന്നപ്പോഴും സമാനമായ അല്ലെങ്കിൽ കൂടുതൽ കടുത്ത രീതിയിൽ പരിപാടി.
അല്ല, ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ വക്താവിനെ വിളിച്ച് അങ്ങനൊരു പരിപാടി നടത്തിയതും ആർ എസ് എസ് ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നതും ഒരിക്കലും ഗവർണർ ഉപയോഗിക്കുന്നത് ശരിയല്ല. അതൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഗവർണർ എന്ന് പറയുന്ന ഹെഡ് ഓഫ് the state ആണ്. അദ്ദേഹം ആ ഒരു ഔന്നത്യം കാണിക്കുകയാണ് വേണ്ടത്.